ഹലോ, പണിയെടുക്കാൻ താല്പര്യമുള്ള ഒരാളും ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് കേട്ടോ, അല്ലെങ്കിൽ നിങ്ങളും മടിയന്മാരായി പോകും എന്നെ പോലെ. അപ്പോൾ ഇന്ന് നമ്മൾ മടിയന്മാർക്കുള്ള ഒരു പ്രത്യേക റെസിപ്പിയാണ്. പ്രത്യേകിച്ച് ബാച്ചിലേഴ്സോ അല്ലെങ്കിൽ പണിയെടുത്ത് ടയേർഡായി എന്നൊന്നും എനിക്ക് ഉണ്ടാക്കാൻ വയ്യ എന്നൊക്കെ പറയില്ലേ, ആ സമയത്ത് മാത്രം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കാണിച്ചു തരാൻ പോകുന്നത്. എന്നാലോ വളരെ സിമ്പിളാണ്, അതിനനുസരിച്ച് സൂപ്പർ ഹിറ്റായിട്ടുള്ള ടേസ്റ്റുള്ള ഒരു സംഭവമാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചിക്കൻ ഗ്രേവി, അതായത് ഗ്രീൻ ചിക്കൻ. ഇനി ഇത് വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാലങ്ങളായിട്ട് വാപ്പി ഇവിടെ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. ഞാനിതിൻ്റെ അടിമയാണ് കേട്ടോ. രണ്ട് കാരണമുണ്ട്. ഒന്ന്, നമ്മൾ ആ ഭാഗത്തേക്കായിട്ട് പോകണ്ട, പിന്നെ അധികം പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ആൾ തന്നെ ചെയ്ത് നമ്മുടെ അടുത്ത് വന്ന് കൊണ്ട് തരുകയും ചെയ്യും. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതുണ്ടാക്കാനുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഗ്രീൻ ചിക്കൻ ആയതുകൊണ്ട് നമുക്കതിന് വേണ്ട ഗ്രീൻ ഇലകൾ, അതായത് പുതിനയില, മല്ലിയില ഓരോ പിടി എടുത്തോളൂ. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച്, കുറച്ച് കുരുമുളക്, ഒരു സവോള, സവോള വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാൻ ഒരു സവോള ചേർക്കുന്നുണ്ട്. പിന്നെ ഉപ്പ്, നമ്മുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ ഇട്ടോളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം ഇഞ്ചി, ഒരു 5-6 വെളുത്തുള്ളി നേരാക്കിയത് കഴുകിയിട്ട് ഇടുക. തക്കാളി, വേറെ മസാലകൾ ഒന്നും നമുക്കിതിൻ്റെ ആവശ്യമില്ല. ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. മിക്സിയിൽ നമ്മൾ വെള്ളം ഒഴിക്കാതെ ബ്ലെൻഡ് ചെയ്യുന്നതാണ് വളരെ നല്ലത്. എൻ്റെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിക്കണം, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ബ്ലെൻഡ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്ത് വെള്ളം വാർത്ത് വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഈ നമ്മൾ ബ്ലെൻഡ് ചെയ്ത എല്ലാ എന്താ പറയുക, ബ്ലെൻഡ് ചെയ്ത സാധനം ഇടുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് പരട്ടി കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഒരേ ഒരു നാരങ്ങ മതിയാവും കേട്ടോ. ഒരു നാരങ്ങ കുരു കളഞ്ഞിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് ഒഴിക്കുക. നല്ലോണം ജ്യൂസുള്ള നാരങ്ങ ആയതുകൊണ്ടാണ് ഞാനൊരു നാരങ്ങ എടുത്തത്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പുളിപ്പിനനുസരിച്ച്, വേറെ നമ്മളൊന്നും ചേർക്കുന്നില്ലല്ലോ, എന്താ പൊടികളൊന്നും ചേർക്കുന്നില്ല, മസാലപ്പൊടികളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഗരം മസാല ചേർത്തോളൂ. പക്ഷേ ഇതിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്രയ്ക്കും സൂപ്പറായിട്ടുള്ളൊരു ടേസ്റ്റ് മണമൊക്കെ വരും. നമ്മൾ കുക്കർ അടച്ചു വെക്കുന്നു, 2 വിസിലടിക്കുന്നു, ഓഫ് ചെയ്യുന്നു. തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ഗ്രീൻ ചിക്കൻ റെഡിയാണ്. ഇനി ലാസ്റ്റായിട്ട് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ റെഡിയായി, സെറ്റായി. ഇനി നമുക്കിതിൻ്റെ കൂടെ നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് ദോശയാണ് കേട്ടോ. അയ്യോ, എനിക്ക് പറയാൻ വയ്യ, അത്രയും ടേസ്റ്റാണ്. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു, ചിക്കനിലും കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. വേണമെങ്കിൽ നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. ക്ഷമയില്ലാത്തത് കൊണ്ട് ഞാൻ ചെയ്യുന്നില്ല, നിങ്ങൾ വേണമെങ്കിൽ ചെയ്തോളൂ.